kerafoodz ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് വളരെ മനോഹരമായി പാടുന്ന ഒരു ഗായികയുടെ അടുത്തേക്കാണ്. അതിരമ്പുഴയിലുള്ള റെയിൽവേ ക്രോസിനടുത്താണ് ചേച്ചിയുടെ വീട്. നമ്മൾ സന്ധ്യയുടെ വീട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ചേച്ചി ഹായ്, കേര ഫുഡ്സിലേക്ക് ഒരു ഹായ് പറയാമോ? ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഹസ്ബൻഡും രണ്ട് കുട്ടികളും.
ആണല്ലേ. മക്കളൊക്കെ എന്താ ചെയ്യുന്നത്?
പിള്ളേർ പ്രോഗ്രാം ചെയ്യുന്നു, ഡാൻസ് പ്രോഗ്രാം ചെയ്യുന്നു.
ആണല്ലേ. ആ, മക്കളുടെ പേരൊക്കെ ഒന്ന് പറയാമോ?
സാന്ദ്ര മൂത്തവൾ, ഇളയവൾ സാഫല്യ. മോക്കൊരു കുഞ്ഞുണ്ട്,
കുട്ടിയുടെ പേരെന്താ?
അഹല്യ. അഹല്യ.
അഹല്യ അല്ലേ. ഓക്കെ. മക്കളാരെങ്കിലും പാട്ട് പാടുമോ?
പിള്ളേർ പാടും.
ആണല്ലേ. അമ്മയുടെ പാട്ട് ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്ന ആർക്കാ?
അത് കുഞ്ഞ് രണ്ടുപേരും പാടും. പിന്നെ കുഞ്ഞുമോളാണ് പിന്നെയും
ആണല്ലേ. Okay okay.
കൂടുതലും ഭജൻസിനൊക്കെ കൂടെ പോരുന്ന അവളാണ്, ഇളയവളാണ് പോരുന്നത്.
ആണല്ലേ.
എഴുതിയൊരു പാട്ട് പാടാം.
ആ
സിത്താര മാം മാമിന് കൊടുത്തിട്ടുണ്ട് ഈ പാട്ട്. മാമത് പാടിക്കേൾക്കാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒന്ന് രണ്ട് പാട്ടുകളുണ്ട്, അതിലൊരെണ്ണം പാടാം.
ഓക്കെ.
അച്ഛനരച്ചൊര ചമ്മന്തിയും റേഷൻ കുത്തരി വച്ചൊരിലപ്പൊതിയും കൊച്ചൊരുള്ളി ചതച്ചന്നൊരു നാളിലെ ഉച്ചയൂണിൻ രുചി നീ അറിഞ്ഞു, പൊന്നെ ഉച്ചയൂണിൻ രുചി നീ അറിഞ്ഞു. തന്നന്ന താനന്ന താനാനാന തന തന്നന്ന താനന്ന താനാനാന തന്നന്ന താനന്ന താനനാന ദിന തന്നന്ന താനന്ന താനാനാന. കപ്പത്തി കത്തിയ മൺകലത്തിൽ മീൻ ചുട്ടു ചതച്ചൊര ചമ്മന്തിയും പട്ടിണി മാറ്റും തികത്ത് കപ്പയ്ക്കെന്ന് സദ്യയുണ്ണുന്ന രുചിയായിരുന്നു, പൊന്നെ സദ്യയുണ്ണുന്ന രുചിയായിരുന്നേ. തന്നന്ന താനന്ന താനാനാന തന തന്നന്ന താനന്ന താനാനാന തന്നന്ന താനന്ന താനാനാന ദിന തന്നന്ന താനന്ന താനാനാന.
ഇതാണ് കൊച്ചുമോള്.
ഇതാണ് കുഞ്ഞുമോള്, മോളുടെ കുഞ്ഞാ.
കുഞ്ഞുമോളുടെ പേരെന്താ? മോളുടെ പേരെന്താ?
പേര് പറയാവോ? അല്ലു. എന്താന്ന് പറഞ്ഞേ?
അല്ലു എന്നാണ് പേര്.
അഹല്യ.
അഹല്യ, അല്ലു എന്ന് വിളിക്കും അല്ലേ?
അല്ലു എന്ന് വിളിക്കുന്നു.
കന്നിമോള് പാട്ട് പാടുമോ? ഏ
ഭയങ്കര പാട്ടാണ്, പക്ഷെ ഒന്നും തിരിയില്ലെന്ന് മാത്രം.
ഏ
പാട്ട് പാടാം.
ഡാൻസ് കളിക്കുമോ കല്ലുമോള്? ഡാൻസ് ഇഷ്ടമാണോ? ഇനി ഏത് പാട്ടാണ് ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി പാടിത്തരുന്നത്?
താലോലം പൂമ്പൈതലേ താരാട്ടാൻ വാ തെന്നലെ, ഈ താമരപ്പൂം കൺകളിൽ ഒരു മുത്തം നൽകാൻ വാ, കുളിർമുത്തം നൽകാൻ വാ. താലോലം പൂമ്പൈതലേ താരാട്ടാൻ വാ തെന്നലെ, ഈ താമരപ്പൂം കൺകളിൽ ഒരു മുത്തം നൽകാൻ വാ, കുളിർമുത്തം നൽകാൻ വാ.
എത്ര മനോഹരമായിട്ടാണ് ഈ താരാട്ടുപാട്ട് ചേച്ചി പാടിയിരിക്കുന്നത്. സൂപ്പറായിരുന്നു കേട്ടോ. ഇതാണോ മോള്?
ഇതാണ് ഇളയാളാണ്, മൂത്തയാൾ പ്രോഗ്രാമിന് പോയിരിക്കുകയാണ്.
ഇളയാളാണല്ലേ? ആണല്ലേ? മോളുടെ പേരെന്താ?
ആഹാ, സാഫല്യ.
സാഫല്ലേ അല്ലേ? സാഫല്യ പാട്ട് പാടുവോ?
ആ, അത്യാവശ്യം, വലിയ ഗായികയൊന്നുമല്ല.
ആണോ? ആണല്ലേ?
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ.
Okay, thank you. ഇനി ഏത് പാട്ടാണ് മോള് ഞങ്ങൾക്ക് വേണ്ടി പാടി തരുന്നേ?
ഞങ്ങളെ ഭജൻസിൽ ഞങ്ങൾ പാടുന്നൊരു പാട്ട്.
ആണല്ലേ?
ഉം.
ഒന്ന് പാടാമോ?
ആ, പാടാം. കുറുമ്പക്കാവിലമ്മ കൂടപ്പുറത്തേറി വന്നമ്മ, കുടിയിരുന്നമ്മ പൊന്നിളം കാവിൽ വാഴുമമ്മ. കുറുമ്പക്കാവിലമ്മ കൂടപ്പുറത്തേറി വന്നമ്മ, കുടിയിരുന്നമ്മ പൊന്നിളം കാവിൽ വാഴുമമ്മ. അമ്മേ നാരായണ ദേവി നാരായണ.
സന്ധ്യ ചേച്ചി, ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ടൂടെ പാടിത്തരാമോ? ഓക്കെ
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടിക്കളിക്കുമ്പോളേ അമ്മ വാർമുടി കെട്ടുമ്പോളേ, ആടിക്കളിക്കുമ്പോളേ വാർമുടി കെട്ടുമ്പോളേ, അമ്മ ചോടന്നു വെക്കുമ്പോളേ താളം പിടിക്കണട്ടാ അമ്മ പൊൻവലം കാലിനാലേ താളം പിടിക്കണട്ടാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. പാലക്കാടിൻ്റെ ഞാൻ എഴുതിയൊരു പാട്ട് പാടാവേ.
ഓക്കെ ചേച്ചി, ഈ പാലക്കാടിനെ കുറിച്ച് എന്തുകൊണ്ടാണ് ചേച്ചി പാട്ട് എഴുതാൻ കാരണം?
എന്തോ
പാലക്കാടും ചേച്ചിയായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
കണക്ഷനൊന്നുമില്ല, പക്ഷെ പാലക്കാടിൻ്റെ ചില അമ്പലങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ ഒരു പ്രദേശം അത് അത് ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്.
ആണോ? ഇഷ്ടമാണ്.
അങ്ങനെ ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്.
പാലക്കാട് പോയിട്ടുണ്ടോ?
പാലക്കാട് പോയിട്ടുണ്ട്, ആ സ്വപ്നത്തിൻ്റെ പുറകെ പോയിട്ടുണ്ട് ഞാൻ.
ആണോ? ഇപ്പൊ പാലക്കാട് ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, ഫ്രണ്ട്സൊന്നുമില്ല.
എല്ലാം കണ്ടു പോന്നായിരിക്കും.
പിന്നെ പാലക്കാട് നമ്മുടെ
ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാ പാലക്കാട്?
പാലക്കാട് കാണാത്തൊരു നാടുകൾ താണ്ടി പാടാത്തൊരു പാട്ടും പാടി പോരാമോ കൂടെ പോരാമോ.
പല്ലാവൂർ വാമലയേറി മയിലാടും കാടുകൾ താണ്ടി പോരാമോ, കൂടെ പോരാമോ? ഒഴുകുന്നൊരു ഗായത്രിപ്പുഴ കാണാൻ പോരാമോ? തഴുകുന്നൊരു കൊല്ലങ്കോട്ടെ കാറ്റതു കൊള്ളാമോ? വാഴാലിക്കാവിൽ പോയി വല്ലങ്ങി വേലയും കൂടി നീരാട്ടിന് നിളയിൽ പോവാൻ നീയും പോരാമോ, നീയും പോരാമോ? കാണാത്തൊരു നാടുകൾ താണ്ടി പാടാത്തൊരു പാട്ടും പാടി പോരാമോ, കൂടെ പോരാമോ? പല്ലാവൂർ വാമലയേറി മയിലാടും കാടുകൾ താണ്ടി പോരാമോ, കൂടെ പോരാമോ?
Okay, thank you. അപ്പോൾ സന്ധ്യ ചേച്ചി നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടിത്തരും.
പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാട കാറ്റു വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ? നീ എൻ്റെ തൂവൽ ചേല ഉലച്ചു കടന്നില്ലേ? പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാട കാറ്റു വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ? നീ എൻ്റെ തൂവൽ ചേല ഉലച്ചു കടന്നില്ലേ?
Okay, thank you.
പൈതലേ താരാട്ടാൻ വാ തിങ്കളെ, ഈ താമരപ്പൂങ്കണ്ണിൽ ഒരു മുത്തം നൽകാൻ വാ, കുളിർ മുത്തം നൽകാൻ വാ.
ഈ വീട്ടിലെല്ലാവരും കലാകാരികളാട്ടോ. നല്ല മനസ്സുള്ളവർ ഒരുമിച്ച് നിന്നാൽ ഇവർക്കൊരു വീട് ലഭിക്കും. ഇവർക്ക് സ്വന്തമായിട്ട് വീടില്ല, വാടക വീട്ടിലാണ് താമസിക്കുന്നത് കേട്ടോ. നമുക്ക് ഒരു പാട്ടുകൂടെ കേട്ടാലോ? ഏത് പാട്ട് ചേച്ചി പാടാൻ പോകുന്നേ? ആ.
പുള്ളിമാൻ മിഴിവള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരേക്ക്. കന്നിപ്പെൺകൊടി നിന്നെ കാണുമ്പോൾ ഉള്ളം തുള്ളിടുന്നേ, നിന്നെ കെട്ടുവാൻ എൻ മനസ്സിൽ മോഹം തോന്നുന്നേ. അയ്യട മലവേട നിന്നുടെ മോഹം കൊള്ളാലോ, എന്നെ കെട്ടുവാൻ നിൻ മനസ്സിൽ പൂതിയുണ്ടോടാ. കാട്ടുരാജന്റെ പുത്രിയാണെന്നോർക്കണം വേടാ, കാട്ടിലെ മലവേട നിന്നുടെ പത്നിയാവാനോ.
Okay, thank you. ഇനി ഏത് പാട്ടാണ് ചേച്ചി പാടുന്നേ?
പാടവരമ്പത്തിൻ ഓരത്തെനിക്കൊരു ചേലത്തോരോലപ്പൂരയുമുണ്ടേ. പാടവരമ്പത്തിൻ ഓരത്തെനിക്കൊരു ചേലത്തോരോലപ്പൂരയുമുണ്ടേ. പാണന്മാർ താളത്തിൽ പാടിയ പാട്ടിൻ്റെ ഈണങ്ങളൊന്നങ്ങ് മൂളുന്നുണ്ടേ. പാണന്മാർ താളത്തിൽ പാടിയ പാട്ടിൻ്റെ ഈണങ്ങളൊന്നങ്ങ് മൂളുന്നുണ്ടേ. പാടവരമ്പത്തിൻ ഓരത്തെനിക്കൊരു ചേലത്തോരോലപ്പൂരയുമുണ്ടേ.
Okay, thank you. ഏതാ വേറെ പാട്ടേതാ?
ആ, അവിടെ റീത്താമ്മയൊക്കെ വെച്ച് ഞാൻ എഴുതിയൊരു പാട്ട് പാടാം.
ഓക്കെ,
ഹൃദയം പിടയുന്നു നാഥേ, അറിയുന്നതില്ലേ നീ അമ്മേ, അഴൽ നീക്കി എന്നിൽ നീ കനിവേകിടേണമേ, കരുണാർദ്രയായമ്മേറീതേ. അഴൽ നീക്കി എന്നിൽ നീ കനിവേകിടേണമേ, കരുണാർദ്രയായമ്മേറീതേ.
നെക്സ്റ്റ് song ഏതാ ചേച്ചി?
കൊടുങ്ങല്ലൂർ കാവിലിന്നാട് കണ്ണകിയാട് കടലോളം നീ കളിയാട്, തകൃതാളം താളത്തിലാടി ആടുന്ന മുടിയാട്ടം. ചേലോടെ വാർമുകിലാട് കരിമുകിലാട് കതിരാട് കതിരവനാട്, മതിയോളം ഇനി കളിയാട് കാണട്ടെ മുടിയാട്ടം.
സന്ധ്യ ചേച്ചി വളരെ മനോഹരമായി പാടി നമ്മുടെ ഇന്നത്തെ ദിവസം ധന്യമാക്കി. ചേച്ചിക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ധാരാളം അവസരങ്ങൾ സിനിമയിലായാലും ഏത് മേഖലയിലായാലും ചേച്ചിക്ക് പാടാൻ ഒരുപാട് അവസരങ്ങൾ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായല്ലോ? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Bye from kerafoodz.